പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ വിലതീരാത്ത തിരുരക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഏറ്റുപറയുന്നു. ആ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധി, മനസ്സ്, മനസ്സാക്ഷി, ഹൃദയം, ആത്മാവ് എന്നിവയെയും എന്നെ മുഴുവനായും ഞാൻ അഭിഷേകം ചെയ്യുന്നു. എൻ്റെ കുടുംബത്തെയും സമൂഹത്തെയും എൻ്റെ സ്വന്തപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും ഞാൻ അറിയുന്ന എല്ലാവരെയും ഞാൻ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരെയും ഈശോയുടെ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യുന്നു. ദുഷ്ടാരൂപിയുടെ എല്ലാ അലട്ടലുകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും അങ്ങയുടെ അമൂല്യമായ തിരുരക്തത്താൽ അങ്ങ് എന്നെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഈശോയെ അങ്ങേക്ക് സ്തുതി, ആരാധന, സ്തുതി, സ്തോത്രങ്ങൾ. യേശുവേ, സജീവ ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അങ്ങേ ആത്മാവിനാൽ നിറയ്ക്കണമേ, നയിക്കണമേ, ഭരിക്കണമേ, പരിപാലിക്കണമേ. മറ്റെന്തിനേയും കാൾ ശക്തിയേറിയ യേശുവെന്ന നാമമേ, ആരാധന, നന്ദി, സ്തുതി, സ്തോത്രം, മഹത്വം എന്നുമെന്നും അങ്ങേക്ക്. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നാളത്തെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവം പങ്കെടുക്കാം.